ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് ഒരു ക്ലീനിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതിനുവേണ്ടി ഞാനിവിടെ അപ്പക്കാരം സോഡാപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഏതെങ്കിലും ഒരു ലിക്വിഡ് ലോഷൻ അല്ലെങ്കിൽ സോപ്പ് പൊടി, പിന്നെ ഞാൻ സുറുക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു ചെറിയ ക്ലോത്തിന്റെ പീസ് എടുത്തിട്ട് നമ്മുടെ എവിടെയാണോ അഴുക്ക് പിടിച്ചിരിക്കുന്ന ഭിത്തിയുടെ ഏത് ഭാഗത്താണെങ്കിലും നമുക്കിതുപോലെ ഒന്ന് നമ്മുടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഒന്നെടുത്ത് ഇതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഈ സ്വിച്ച് ബോർഡിന്റെ അടിയിലൊക്കെ ഇതാ ഇതുപോലെ നന്നായിട്ട് അഴുക്ക് പിടിച്ചിട്ടുണ്ടാവും. പിള്ളേരൊക്കെ ഉള്ള വീടാണെങ്കിൽ പ്രത്യേകിച്ചും നന്നായിട്ട് അഴുക്ക് തന്നെ പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളിതാ ഞാൻ ഒത്തിരി അമർത്തി ഒന്നും തേക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ തേച്ച് പിടിപ്പിക്കുമ്പോൾ തന്നെ നമുക്കറിയാം നല്ല മാറ്റം, നമ്മുടെ അഴുക്കൊക്കെ നന്നായിട്ടൊന്ന് പോയിട്ടുണ്ട്. അപ്പോൾ ദാ ഇതുപോലൊരു നനഞ്ഞ തുണിയെടുത്ത് ഞാൻ ഒന്ന് തുടച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ഭിത്തി സ്വിച്ച് ബോർഡിന്റെ സൈഡിലൊക്കെ ഉണ്ടായിരുന്ന താഴ്ഭാഗത്തൊക്കെ ഉണ്ടായിരുന്ന അഴുക്ക് നന്നായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ദാ വേറൊരു സ്വിച്ച് ബോർഡിന്റെ സൈഡ് കൂടി കാണിച്ചു തരാം കേട്ടോ. ഇതിലിച്ചിരി പേനമഷിയൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ ഞാൻ പേനമഷി കളയാൻ നോക്കിയിട്ട് പോയില്ല കേട്ടോ. നമുക്കിതാ അഴുക്ക് നന്നായിട്ട് പോകുന്നുണ്ട്, പക്ഷേ ആ പേനയുടെ ഇങ്കായിരിക്കുന്ന ഭാഗമൊന്നും ക്ലീൻ ആയിട്ടില്ല കേട്ടോ. പക്ഷേ അഴുക്ക് നന്നായിട്ട് ഇളകിപ്പോയി. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിൽ തന്നെ ഉള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Thanks for watching.